Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് I R നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സുപ്രീം കോടതിയിൽ ഹർജി നൽകി.
പാർട്ടി തീരുമാനം അനുസരിച്ച് സുപ്രീം കോടതിയിൽ ഇന്ത്യ മുന്നണിയും മറ്റു കക്ഷികളൊക്കെ പോയ പോലെ ഞങ്ങളും ആ, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ, ഇത് ഒരുമാതിരി ഒരു അൺഹോളി ആയിട്ടുള്ള ഹേസ്റ്റാണ്. ഇത് ഇത്രയും സുതാര്യമായി ചെയ്യേണ്ട ഒരു വിഷയം ജനാധിപത്യ വ്യവസ്ഥിതിയിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ, ബി ജെ പി അല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വ്യവസ്ഥാപിതമായ ജനാധിപത്യപരമായ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം, ഇലക്ഷൻ വേണം എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. അത് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാക്കുന്ന പ്രഷറാണ് ഇപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥന്മാരെ പ്രഷർ താങ്ങാവുന്ന നമുക്ക് ചിന്തിച്ചാലറിയാലോ. മിനിറ്റ് വെച്ച് മണിക്കൂർ വെച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണോ അത്? സുതാര്യമായി വളരെ അവധാനത്തോടു കൂടി ചെയ്യേണ്ട കാര്യം. എന്തിനാണ് ഈ ധൃതി? ഈ ധൃതി തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറ്റി പറഞ്ഞത് ശരിയാണെന്ന് മന- പിന്നെ തെളിയിക്കുന്നുണ്ട്. പ്രതിപക്ഷം പറയുന്നത് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ്. എന്തിനാണ് ഈ ധൃതി? ആളെ കൊന്നിട്ടും മരിച്ച എന്തൊരു മിനിറ്റ് വെച്ച് ഇപ്പം തീർക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ആ, ആ, വേറെ മോട്ടീവുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളത് സുപ്രീം കോടതിയിൽ ഈ ആ, മരണം തന്നെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആ, തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ മുന്നണിയും ആ കാര്യത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരിക്കുന്നവർ നീതി തരുന്നില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കല്ലേ വഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വ്യവസ്ഥ തന്നെ തകരും. അതാണ് സ്ഥിതി. ഈ മരണം വളരെ ദുഃഖകരമാണ്. ഇതെങ്കിലും കണ്ണു തുറപ്പിക്കണം, അതാണ് വേണ്ടത്.
എസ് I R നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് Kerala ത്തിൽ നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ബി എൽ ഒമാരുടെ അടക്കം ജോലി സമ്മർദ്ദം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി ഹർജി നൽകിയത്. കഴിഞ്ഞ ദിവസം ബി എൽ ഒ ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ എസ് I R നടപടികൾ കൂടി വന്നതിലെ അമിത ജോലിഭാരമാണെന്ന് അറിയിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് I R നടപടികളുമായി മുന്നോട്ടു പോകുന്നത് ഭരണപ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.